ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുബൈറിന്റെ വീടാണ് കേട്ടോ കാണിക്കുന്നത്. സുബൈറിന്റെ വീട്ടിൽ എല്ലാവരും ഇങ്ങനെ നിൽക്കുന്നുണ്ട്. രാഘവനും പിള്ളയും പുറത്താണ്. നൂർജ അങ്ങനെ പൊട്ടി പൊട്ടി കരഞ്ഞും കൊണ്ടിരിക്കുകയാണ്. ഈ സമയം രാഘവൻ എന്തൊക്കെയോ പിള്ളയോട് പറയുന്നുണ്ട്. ഇതേ സമയം നൂർജഹാൻ സത്യമേ സത്യമേ എന്ന് വിളിച്ച് കരഞ്ഞും കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ആ സമയമാണ് രാഘവൻ പറയുന്നത്, ഇനിയിപ്പോൾ ആ അബൂബക്കർ ഈ വീട്ടിലുള്ളത് കൊണ്ട് തന്നെ ഇനി കടമകളും ചടങ്ങുകളൊക്കെ അയാൾ എന്താ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, അയാളൊരു കാലമാടനാണ് എന്ന് പറയുമ്പോൾ പിള്ള പറയുന്നുണ്ട്, അത് ശരിയാണ്, ഇനിയിപ്പോൾ അയാൾ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടാൻ പോകുന്നതെന്ന് പറയാൻ പറ്റത്തില്ല എന്ന് പറയുന്നത് കേട്ടോ. ആ സമയമാണ് സുബൈദാനെ വിളിക്കാൻ വേണ്ടി അബൂബക്കർ വരുന്ന. സുബൈദ നീ ഒന്നിങ്ങ് വന്നേ എന്ന് പറഞ്ഞ് ഒരു റൂമിലോട്ട് വിളിച്ചു കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, അതെ പറഞ്ഞ സമയത്ത് തന്നെ ബോഡി എടുക്കും, ഇനിയിപ്പോൾ സമയമൊന്നുമില്ല, ഇനി ചടങ്ങുകൾ എന്തെങ്കിലും ബാക്കി കാണാനോ അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഇനി ഫോട്ടോ കൊടുത്തേക്ക് വേണമെങ്കിൽ വീട്ടിലോട്ട് കൊണ്ടുപോകാൻ നാലഞ്ച് ഫോട്ടോയും കൊടുക്കാം, നിന്റെ ആളുകൾക്കായിട്ട് ഇനി ഇവിടെ കാത്തു നിൽക്കുന്നില്ല എന്ന് പറയാൻ കേട്ടോ. അത് കേൾക്കുന്ന സുബൈദാക്കൊന്നും മിണ്ടാൻ കഴിയുന്നില്ല. എന്താ നിനക്ക് എതിർക്കാൻ വല്ല തീരുമാനമുണ്ടോ? എതിർക്കുന്നെങ്കിൽ ഇപ്പം പറയണമെന്ന് പറയുമ്പോൾ സുബൈദ ഒന്നും മിണ്ടില്ല കേട്ടോ. കാരണം കാരണം തനിക്ക് പേടിയാണ്. എന്നാലേ സമയം ഇപ്പുറത്താണെങ്കിലോ നൂർജഹാൻ സത്യമേ എന്ന് പറഞ്ഞ് അലറി വിളിച്ച് കരയുമ്പോൾ അബൂബക്കർ അങ്ങോട്ടേക്ക് കടന്നു വരികയാണ്. എന്നിട്ട് അബൂബക്കർ പറയണേ, അതെ ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങളെന്താ ഇവിടെ? അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് സത്യാമ്മ അവിടെ നീക്കുകയാണ്. എന്നിട്ട് പറയണേ, അതെ നിങ്ങളുടെ ആവശ്യം ഇവിടെ ഇല്ല, ഇവിടെ നൂർജഹാൻ്റെ ബന്ധുക്കളും ഞങ്ങളും എല്ലാവരും ഇവിടെ ഉണ്ട്, അവൾക്ക് വേണ്ടപ്പെട്ട ആളുകൾ ഞങ്ങളാണ്, അതുകൊണ്ട് തന്നെ നിങ്ങളിവിടെ നിൽക്കുന്നില്ല, നിങ്ങൾ പോയിക്കോളൂ എന്നുള്ള വാക്ക് പറയുമ്പോൾ ശരിക്കും ഞെട്ടിപ്പോയിട്ടോ, ശരിക്കും തകർന്നു പോയിട്ടോ. താൻ എന്താണ് അവിടെ പറയേണ്ടതെന്ന് അറിയാതെ ആകെ പകച്ചു നിന്ന് പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്തെ നൂർജഹാൻ ഇങ്ങനെ കരയുന്ന സമയത്ത് ഉടൻ തന്നെ അബൂബക്കർ, സത്യമ്മ അവിടെ നിന്ന്, നിങ്ങളവിടെ നിന്ന്, നിങ്ങളുടെ വാടക വീടുണ്ടല്ലോ, അതായത് ഞാൻ സുബൈറിൻ്റെ വീട്, ആ വീട് ഇനി തരത്തില്ല, വേറെ വാടക വീട് നോക്കിക്കോ, അവിടെ നിന്ന് പെട്ടെന്ന് മാറണം എന്നും കൂടി ആവുമ്പോൾ സത്യം ആകെ നാണം കെട്ടു കേട്ടോ. അത്രയും പേരുടെ മുന്നിൽ ഇത്രയും പരിഹാസത്തോട് സംസാരിച്ച് എന്നേ വരെ ഒരാളെയും കണ്ടിട്ടില്ല. അങ്ങനെ സത്യം ആകെ ഒരുമാതിരി ആളുടെ മുന്നിൽ നാണം കെട്ട് അവിടെ നിന്ന് പോകുമ്പോൾ രാഘവൻ പുറത്തുണ്ട്. രാഘവൻ്റെ അടുത്ത് എത്തുമ്പോൾ രാഘവൻ ചോദിക്കുക, എന്താ എന്താ നീ ഇത്ര പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വന്നത്, എന്താ പ്രശ്നം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ച ഉടൻ തന്നെ വാ, വിലയില്ലാത്തടത്ത് നിൽക്കേണ്ട ആവശ്യമില്ല, നമുക്ക് പോവാമെന്നും പറഞ്ഞിട്ട് അവിടെ നിന്ന് പെട്ടെന്ന് വിളിച്ചു കൊണ്ടുപോവാണ് കേട്ടോ. ഇതെന്താ സത്യം എന്നറിയാതെ രാഘവൻ അവിടെ നിൽക്കുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം മുകളിൽ നോക്കി അബൂബക്കർ നിൽക്കുന്നുണ്ട് കേട്ടോ. അബൂബക്കറിന് വലിയ വാശി, എല്ലാം തൻ്റെ കയ്യിൽ വെട്ടി വിഴുങ്ങാം എന്നുള്ള ആ ഒരു ഇതാണ് കേട്ടോ. ഇതേ സമയം ഈ വാടക വീട് കണ്ടിട്ട് ഇങ്ങനെ ആ പെൺകുട്ടിയോട് പറയുകയാണ് കമലെ, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വാടക തന്നെ ഞാൻ എൻ്റെ മേഡത്തിനോട് പറഞ്ഞ് എൻ്റെ ചേച്ചിയമ്മയോട് പറഞ്ഞിട്ട് നിങ്ങൾക്ക് മേടിച്ച് തരാമെന്നൊക്കെ പറയുമ്പോൾ അവൾ ചിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിൽ കാണിക്കുന്നത് ശാരദാമ്മയും അതുപോലെ രോഹിത്തിനെയാണ്. ഇവർ ശ്യാമയുടെ അടുത്താണ്. അങ്ങനെ ഡോക്ടർ ശ്യാമ ഇങ്ങനെ പരിശോധിക്കുകയാണ്. അപ്പോൾ ഡോക്ടർ പറയാണ് പേടിക്കാനൊന്നുമില്ല. അപ്പോൾ എന്താ ഇവള് കണ്ണ് തുറക്കാത്തതെന്ന് ശാരദാമ്മ ചോദിക്കുന്നുണ്ട്. ആ സമയം പറയുന്നുണ്ട് ശ്യാമ സർജറിയുടെ ആ ഒരു മയക്കത്തിലാണ്, അല്ലാത്ത കുഴപ്പങ്ങളൊന്നുമില്ല, അത് വിളിച്ചാൽ വിളി കേൾക്കുന്ന ആ ഒരു മയക്കമാണ് എന്നും പറയുന്നുണ്ട് കേട്ടോ. ഈ സമയം ഇതങ്ങ് കേൾക്കുമ്പോൾ ഉടൻ തന്നെ ശാരദാമ്മ മോളെ മോളെ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. അപ്പോൾ ഡോക്ടർ പറയാണ് വിളിച്ചോളൂ കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഡോക്ടർ വീണ്ടും വിളിക്കാൻ ആവശ്യപ്പെടുമ്പോൾ ഉടൻ തന്നെ രോഹിത്തും വിളിക്കുന്നു കേട്ടോ. അപ്പോൾ പതിയെ പതിയെ ശ്യാമ കണ്ണ് തുറക്കാണ്. ശ്യാമയെ കണ്ട ഉടൻ തന്നെ രണ്ടുപേർക്കും സമാധാനമാവാണ്. കണ്ണ് തുറക്കുന്ന ശ്യാമയെ കാണുമ്പോൾ ഒരുപാട് ആശ്വാസത്തോടു കൂടി അവർ നോക്കുമ്പോൾ ശ്യാമ കണ്ണ് തുറന്ന പാടെ തൻ്റെ അമ്മയെ കണ്ടപ്പോൾ തൻ്റെ ഉള്ളിലുള്ള സങ്കടങ്ങളെല്ലാം പുറത്തു വന്നു കേട്ടോ. പൊട്ടി പൊട്ടി ശ്യാമ കരയാണ്. അമ്മേ എന്ന് പറഞ്ഞ് കരയുമ്പോൾ എന്തിനാടി മോളെ നീ ഇങ്ങനെ സങ്കടപ്പെടുന്നത്? ഇപ്പം എല്ലാ സ്റ്റേജും തരണം ചെയ്തല്ലോ, ഇപ്പം എന്തിനാ നീ പേടിക്കുന്നത്? ഇപ്പോൾ അപകടത്തിൽ നിന്ന് നീ രക്ഷപ്പെട്ടില്ലേ, പിന്നെ എന്തിനാ കര? എന്നാലും അമ്മേ എനിക്കിപ്പോഴും ആ ഉൾഭയം ഉള്ളിൽ നിന്നും പോയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് കരയുമ്പോൾ ഉടൻ തന്നെ രോഹിത്തിനെ കാണുന്നു കേട്ടോ. അപ്പോൾ രോഹിത്തിൻ്റെ കൈകൾ പിടിച്ചിട്ട് രോഹിത്തെ നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, ഇനി പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എനിക്ക് യാതൊരുവിധ കുഴപ്പമില്ല, നീ ഓക്കെയാണോ എന്ന് രോഹിത് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ശ്യാമ പറയണേ ഞാൻ ഓക്കെയാണ് രോഹിത്തെ, നീ ശ്രദ്ധിക്കണമെന്നും രോഹിത്തിനോട് പറയുമ്പോൾ ഡോക്ടർ പറയണേ ഇനി അധികം സംസാരിപ്പിക്കേണ്ട, നിങ്ങൾ പുറത്ത് കിടക്കൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇവർ പുറത്തോട്ട് പോവാണ്. പിന്നീട് ഡോക്ടർ ശ്യാമക്ക് വേണ്ട ആ ഒരു ട്രീറ്റ്മെൻറ്റ് ഇങ്ങനെ തുടർന്നും കൊണ്ടിരിക്കുകയാണ്. ഇതേ സമയമാണെങ്കിലും പുറത്ത് കടന്ന് ഇവർ കാണുന്ന കാഴ്ച ശാലിനി, ശാരി അതുപോലെ വിഷ്ണു എല്ലാവരും വന്ന് നിൽക്കുന്നതായിരിക്കട്ടെ. അപ്പോൾ ശാരദാമ്മ പറയണേ മോളെ നീ കുറച്ച് നിമിഷങ്ങൾക്ക് മുന്നേ വരികയാണെങ്കിൽ നിനക്കിപ്പോൾ മോളെ കാണായിരുന്നല്ലോ, ശ്യാമ കണ്ണു തുറന്നു, ശ്യാമയെ കാണായിരുന്നല്ലോ എന്ന് പറയുമ്പോൾ ശാലിനി പറയാണ് ഞാൻ വൈകിയെന്ന് പറയാം. അപ്പോഴാണ് കേട്ടോ ഒരു സിസ്റ്റർ പുറത്തോട്ട് കടന്നു വരുന്നത്. അതെ ശ്യാമയുടെ കൂടെയുള്ളവർ ഞങ്ങളാണ് എന്ന് അപ്പോഴേക്കും രോഹിത് പറയണ കേട്ടോ. അതെ ശ്യാമക്ക് കുറച്ച് മരുന്ന് വാങ്ങാനുണ്ട്, ഈ മരുന്നൊന്ന് നിങ്ങൾ മെഡിക്കൽ സ്റ്റോറിൽ പോയി വാങ്ങുമോ എന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായും ഞങ്ങൾ മേടിച്ചു കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് രോഹിത് ആ പ്രിസ്ക്രിപ്ഷനുമായി രോഹിത് അവിടെ നിന്നും പോകുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ രോഹിത് അങ്ങനെ പോവുകയും ചെയ്ത്. എന്നാൽ ഇവരാണെങ്കിലും ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ ശാരദാമ്മ അങ്ങനെ പിറകോട്ട് നിൽക്കുന്ന സമയത്ത് ശാലിനി പറയണേ എനിക്ക് ഒന്ന് കാണണം എൻ്റെ അനിയത്തിയെ സിസ്റ്റർ എന്ന് പറയുമ്പോൾ മാഡം വന്നോളൂ അതിനെന്താ എന്ന് പറഞ്ഞിട്ട് സിസ്റ്റർ ഉള്ളിലോട്ട് കൊണ്ടുപോവാണ് കേട്ടോ. കലക്ടർ എന്ന പരിഗണനയാണ്. അങ്ങനെ ശാലിനി ഉള്ളിലോട്ട് കയറി പോവാണ്. ഇതേ സമയം രോഹിത് മരുന്നൊക്കെ വാങ്ങി തിരികെ വരികയാണ്. അപ്പോഴാണ് കേട്ടോ ഡേവിഡ് മാർട്ടിൻ, അതായത് ഉപേന്ദ്രനാക്കിയ ആ ഗുണ്ട, അവൻ അവിടെ വന്നിറങ്ങുന്ന കേട്ടോ. അവൻ വന്നിറങ്ങി ഈ ഫോട്ടോയിൽ കാണുന്ന ആൾ എവിടെയെന്ന് ഇങ്ങനെ പരതിക്കൊണ്ടിരിക്കുമ്പോഴാണ് തൻ്റെ കൺമുന്നിലൂടെ യാദൃശികമായി തന്നെ രോഹിത് കടന്നു പോകുന്നത്. രോഹിത്തിനെ കാണുന്ന അവന് വലിയ സന്തോഷമാവാണ്. അങ്ങനെ രോഹിത് മരുന്നും വാങ്ങി ഇങ്ങനെ പോകുന്ന വഴിക്ക് തൻ്റെ ഒരു കൂട്ടുകാരനെ കാണുമ്പോൾ രോഹിത് അവനോട് സംസാരിക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. എന്നാൽ തനിക്ക് കിട്ടിയ അവസരം അത് ഇപ്പോൾ തന്നെ ഉന്നം തെറ്റരുത്, ഇപ്പോൾ തന്നെ തീർക്കണം, അതന്നെ നല്ലത് എന്ന് പറഞ്ഞിട്ട് തൻ്റെ കയ്യിലുള്ള ആ ഒരു ഗണ്ണെടുത്തിട്ട് രോഹിത്തിനെ ഉന്നം വെച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ഇനി നടക്കാൻ പോകുന്നത് വമ്പൻ ട്വിസ്റ്റ് കേട്ടോ. അതായത് ആ ഡോക്ടർ, ഇവരുടെ പ്രസവം എടുത്ത ഡോക്ടർ ഉണ്ടല്ലോ, ആ ഡോക്ടർ ആ ഹോസ്പിറ്റലിലെ ഗൈനക്കോളജി ആയി വർക്ക് ചെയ്യുന്നുണ്ടാവും. അങ്ങനെ ആ ഡോക്ടർ എത്താണ് കേട്ടോ. അങ്ങനെ രോഹിത്തിനെ ഉന്നം വെച്ച ഈ സമയം തന്നെ ഈ ഡോക്ടർ ആ ഉന്നത്തിന് മുന്നിൽ ഡോക്ടർ വന്ന് നിൽക്കുകയാണ് കേട്ടോ. അതോടുകൂടി ഷേ എന്തൊരു കഷ്ടമാണ് എന്ന് പറഞ്ഞിട്ട് രോഹിത്തിനെ അയാൾക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. പിന്നീട് ഡോക്ടറുടെ തല അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടുമ്പോൾ ആ എനിക്ക് കിട്ടുന്നുണ്ട് എന്ന് കരുതി അയാൾ വീണ്ടും രോഹിത്തിനെ ഉന്നം വെച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ രോഹിത്തിനെ അങ്ങ് ശരിക്കും ഈ ഒരു ഈ ഒരു തോക്കിന് മുന്നിൽ തന്നെ കിട്ടിയത് കിട്ടിയത് അങ്ങ് ഷൂട്ട് ചെയ്യാൻ അങ്ങ് ഒരുങ്ങുന്ന സമയത്ത് പെട്ടെന്ന് രോഹിത് അവിടെ നിന്ന് കടന്നു പോകുന്നു. അതുകൊണ്ട് തന്നെ അയാൾക്ക് ദേഷ്യം പിടിച്ച് തലയിലുള്ള തൊപ്പിയൊക്കെ വലിച്ചൂരി, ശ്ശേ ഒരു നിമിഷം കൊണ്ടങ്ങ് മാറിയല്ലോ എന്ന് പറയുന്നുണ്ട്. പിന്നീട് രോഹിത് ഇങ്ങ് പോ പോവുകയാണ്. എന്നിട്ട് സിസ്റ്ററുടെ കയ്യിൽ മരുന്ന് കൊടുക്കുന്നുണ്ട്. അങ്ങനെ സിസ്റ്ററെ ഇതാ മരുന്ന് എന്ന് പറഞ്ഞിട്ട് ആ ഒരു മരുന്നൊക്കെ കൊടുക്കുകയാണ്. അപ്പോഴാണ് ശാരദാമ്മ പറയുന്നത്, രോഹിത്തെ ഇനിയിപ്പോൾ ശാലിനി ഇവിടെ ഉണ്ടല്ലോ, നമുക്ക് പോവാം. അപ്പോൾ വിഷ്ണു പറയാം ഞാനൊന്ന് ഫോൺ ചെയ്യട്ടെ എന്ന് പറഞ്ഞ് വിഷ്ണു പുറത്തോട്ടും പോയിട്ടോ. ഇതേ സമയം രോഹിത് പറയാം എന്നാൽ ശരി നമുക്ക് പോവാം. അപ്പോഴാണ് കേട്ടോ ആ വഴി ഈ ഡോക്ടർ വരുന്നത്. ഡോക്ടറെ കണ്ട ഉടനെ തന്നെ ശാരദാമ്മ ചോദിക്കുകയാണ്, ഡോക്ടറെ ഡോക്ടർ എന്താ ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ ആ ഞാനിപ്പോൾ ഈ ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യുന്നത്, അല്ല നിങ്ങളെന്താ ഇവിടെ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ശാരദാമ്മ ചോദിക്കുന്നുണ്ട്, ഡോക്ടറെ ഞങ്ങളെ അറിയുമോ? എന്തോന്ന് ചോദ്യമാണ് ഈ ചോദിക്കുന്നത്, ഞങ്ങളെ അറിയുമോന്നോ, എങ്ങനെ അറിയാതിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ആ പ്രസവ രംഗങ്ങളൊക്കെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അങ്ങനെ ഈ സമയം ശാരദാമ്മ ഇത് പറയുമ്പോൾ ഡോക്ടർ ഇങ്ങനെ വിവരങ്ങളൊക്കെ അന്വേഷിക്കണം, എന്താണ് സത്യത്തിൽ സംഭവിച്ചത് എന്ന്, ആരാണ് ഇവിടെ ഉള്ളതെന്നൊക്കെ ചോദിക്കുമ്പോൾ ശ്യാമയാണ്. ശ്യാമ ഈ പറയുന്ന തോക്കിന് മുന്നിൽ ഇങ്ങനെ സർജറിയൊക്കെ കഴിഞ്ഞ് കിടക്കുകയാണ്, അവൾക്ക് ഷൂട്ടേറ്റ് കിടക്കുകയാണ് എന്നുള്ള സത്യമൊക്കെ വെളിപ്പെടുത്തുകയാണ് കേട്ടോ. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് ശാലിനിയാണ്. ശാലിനിയാണെങ്കിലോ ശ്യാമയോട് ഇങ്ങനെ സംസാരിക്കുക. അപ്പോൾ ശ്യാമ പൊട്ടി പൊട്ടി കരയാണ്. അപ്പോൾ ശാലിനി പറയണേ, നീ എന്തിനിങ്ങനെ കരയുന്നത്, അതിന് മാത്രം എന്താ ഇവിടെ ഉണ്ടായത്, നിനക്കൊരു ആപത്തും ഉണ്ടായില്ല, നീ ഇങ്ങനെ കരയാൻ മാത്രം നിനക്ക് എന്തുണ്ടായി, ഇപ്പോൾ പേടിക്കാനൊന്നുമില്ല, അപകടനില തരണം ചെയ്തു എന്ന് ഡോക്ടർ തന്നെ പറഞ്ഞില്ലേ, പിന്നെ എന്താ? അതെ, ഉപേന്ദ്രൻ്റെ ആ കാട്ടിക്കൂട്ടൽ ഇന്നും എൻ്റെ മനസ്സിലുണ്ട്, അതുകൊണ്ട് തന്നെ വലിയ അപകടമാണ് ഉപേന്ദ്രൻ ഉണ്ടാക്കുന്നത്, അവൻ രോഹിത്തിനെ എന്തെങ്കിലും ചെയ്യും കുഞ്ഞേച്ചി, അവൻ രോഹിത്തിനെ എന്തെങ്കിലും ചെയ്യും
എന്നൊക്കെ പറഞ്ഞ് ശ്യാമ കരയുമ്പോൾ, എടി ആ അയാളെ പോലീസ് മൊത്തത്തിൽ തിരയുകയാണ്, അയാൾ എന്തായാലും ഒളിവിലാണ്, പുറത്തു വന്നിട്ടില്ല, അയാൾ എന്തായാലും കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അവനെ പൂട്ടും, നീ പേടിക്കണ്ട എന്നൊക്കെ പറയുമ്പോൾ അതേ C A C A Chandrabose ഉണ്ടല്ലോ, അവൻ അയാളെ രക്ഷപ്പെടും, അയാളുടെ സീനിയറാണ് ഇത്തവണ അയാളെ തിരയുന്നത്, അതുകൊണ്ട് തന്നെ ആർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഉപേന്ദ്രനെ ഞങ്ങളുടെ കയ്യിൽ കിട്ടുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഈ സമയം രോഹിത്തും ഈ പറയുന്ന ശാരദാമ്മയും കൂടി അവിടെ നിന്ന് ഇറങ്ങുന്ന ആ ഒരു സീനാണ്. കൂടെ ഡേവിഡ് മാർട്ടിനും പോകുന്നുണ്ട്. അപ്പോൾ ശ്യാമ പറയുന്ന വാക്ക്, എൻ്റെ അമ്മ, എൻ്റെ അമ്മയുടെ അവസ്ഥ ആലോചിച്ച് എനിക്ക് തന്നെ സങ്കടം തോന്നുന്നു, അമ്മ എത്രമാത്രം പെൺകുട്ടികളെ ഓർത്ത് കരയേണ്ട അവസ്ഥയാണ് ഇപ്പോൾ വരുന്നത്, നമ്മുടെ അമ്മയ്ക്ക് കണ്ണീര് തോരുന്ന ഒരു സമയമില്ല, നമ്മുടെ അമ്മയുടെ കൂടെ കുഞ്ഞേച്ചി എപ്പോഴും ഉണ്ടാവണം കേട്ടോ എന്നൊക്കെ പറയുന്ന ആ ഒരു സീനിലാണ് കേട്ടോ എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.